ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ മീനോണ്ടുള്ളൊരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മീൻ, ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പൊടിയാത്ത ടൈപ്പ് മീൻ വേണം കേട്ടോ അതിന്. ഞാനിപ്പോൾ ഇവിടെ എടുത്തുള്ളത് സൂതയാണ്. അപ്പോൾ ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പം തന്നെ അച്ചാറിനാണെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചപ്പോൾ ഒരു മുറിച്ച് തന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ കിലോളം മീനാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത് നല്ലോണം കഴുകി ഊറ്റിയിട്ട് വേറെ പാത്രത്തിലേക്ക് ആക്കിയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു കാ ടേബിൾ സ്പൂണിൻ്റെ കുറച്ച് കൂടുതൽ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഞാൻ ഏകദേശം ഒരു ഒരു ടേബിൾ സ്പൂണോളം ഉപ്പെടുത്താണ് കേട്ടോ. അതുകൂടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മീനിൽ വെള്ളം ഉണ്ടാവരുത്. നല്ലോണം കഴുകി ഊറ്റി വെച്ചതിന് ശേഷം മാത്രമേ നമ്മളിതിലേക്ക് പൊടികളൊക്കെ ചേർക്കാവൂ. ഇനി നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കേ. അപ്പോൾ നമ്മൾ മസാല തേച്ച് വെച്ചിട്ട് ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറാണ്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി ഫ്ലെയിമിലേക്ക് വെച്ചാണ്. എന്നിട്ട് ഇതിലേക്ക് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിലും ഉണ്ടാക്കാം, പക്ഷേ ചിലപ്പോൾ കാറി പോകാനൊക്കെ സാധ്യതയുണ്ട് കുറച്ചധികം ദിവസം വെച്ച് കഴിഞ്ഞാൽ. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു നൂറ്റി അമ്പത് എം എല്ലോളം എണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മുടെ ഈ ഒരു മീൻ കുറേശ്ശെ ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറെ കാര്യം എന്ന് പറഞ്ഞാൽ മീൻ ഇട്ട പാടെ ഇളക്കി കൊടുക്കരുത്. മീനിൻ്റെ മുകളിലുള്ള മസാല ഒക്കെ ചിലപ്പോൾ എണ്ണയിലേക്ക് ഇളകി പോകും. അതിനെക്കൊണ്ട് മീൻ ഒരു ഭാഗം കുറച്ചൊക്കെ ഒന്ന് ആയതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ മീനൊക്കെ ഏകദേശം അത്യാവശ്യം നല്ലോണം പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലോണം കരിഞ്ഞു പോകരുത്, വല്ലാണ്ട് ഉറപ്പ് കൂടിപ്പോവും. അതിനെക്കൊണ്ട് ഏകദേശം നമ്മളിങ്ങനെ ഇളക്കുന്ന സമയത്ത് തന്നെ നമുക്കൊരു പൊരിഞ്ഞ സൗണ്ട് മനസ്സിലാവും. അപ്പോൾ ആ ഒരു രീതി കാണുന്ന സമയത്ത് തന്നെ അത് കോരി മാറ്റാം. ഈ എണ്ണയിലേക്ക് തന്നെ ബാക്കി മീനും കൂടെ ഇട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കേ. ഇപ്പോൾ നമ്മൾ മീൻ രണ്ട് ട്രിപ്പാക്കി പൊരിച്ചെടുത്തു. അപ്പോൾ ഈ ബാക്കി ഒന്ന് ഈ ഒരു എണ്ണയിലേക്ക് നമുക്കൊരു ടീസ്പൂൺ കടുക്, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഉലുവ അതുകൂടി ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവയും കടുകും പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇതിലേക്ക് ഇനി കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഏകദേശം മൂന്നുണ്ട വെളുത്തുള്ളി തൊലി കളഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തണേ. ഇതിലേക്ക് തന്നെ രണ്ട് പച്ചമുളകും ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തണ്. ഇനി ഈ ഒരു വെളുത്തുള്ളിൻ്റെ ഒക്കെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് പോയി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ഉണ്ട വെളുത്തുള്ളി അത് ചെറുതായി അരിഞ്ഞത് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അതും നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഫ്ലെയിം ലോ ആക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പൊടികൾ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കുറേ സമയം ഇങ്ങനെ ഫ്ലെയിമിൽ വെക്കരുത്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ മീനിൻ്റെ കഷ്ണങ്ങൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. വിനാഗിരി ചേർത്തതിന് ശേഷം അതിൻ്റെ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. എന്നിട്ട് പിന്നെ വിനാഗിരി നിങ്ങൾ ആദ്യം തന്നെ കുറേ ഒഴിക്കേണ്ട, കുറച്ച് ഒഴിച്ചതിന് ശേഷം ഉപ്പൊക്കെ ഇട്ട് പിന്നെ പുളിയൊക്കെ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ ഒഴിച്ചെടുത്താൽ മതി. പിന്നെ ഒഴിച്ചിട്ട് തിളപ്പിക്കണമെന്നൊന്നുമില്ല. വിനാഗിരി ഒഴിച്ചിട്ട് കുറച്ച് സമയം തിളപ്പിക്കുമ്പോൾ വിനാഗിരിയിലേക്കൊക്കെ മീനിൻ്റെ ടേസ്റ്റ് കുറച്ചൊക്കെ ഒന്ന് ഇറങ്ങിക്കോളും. എന്നിട്ട് പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ അഡീഷണൽ പുളി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിനാഗിരി പിന്നെ ഒഴിച്ചെടുത്താലും മതി. ഇനി നമുക്ക് ഏറ്റവും അവസാനം ഇതിൽ ചെയ്യാനുള്ളത് ഉലുവയും കടുകും വറുത്ത് പൊടിക്കുക എന്നുള്ളതാണ്. അപ്പം അതിനായിട്ട് ഞാനൊരു പാൻ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കടുകും ഇട്ട് കൊടുത്താണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഈ ഉലുവൊക്കെ ഒന്ന് ബ്രൗൺ കളറായി വരുന്ന വരെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് നമുക്കത് മിക്സീൻ്റെ ജാറിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഏറ്റവും അവസാനമായിട്ട് നമ്മൾ ഈ ഒരു അച്ചാറിലേക്ക് ഉലുവയും കടുകും വറുത്ത് പൊടിച്ചത് ചേർക്കാൻ പോകണേ. അപ്പോൾ അത് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിന് ശേഷം നമുക്ക് പുളി കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ വിനാഗിരി ഒഴിക്കുക. അതുപോലെ തന്നെ ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു അച്ചാർ നല്ല ടേസ്റ്റ് ആണെങ്കിൽ മിനിമം ഒരു രണ്ടാഴ്ചയെങ്കിലും കഴിയണം. അപ്പോൾ അത് ചൂടൊക്കെ നല്ലോണം ആറിയതിന് ശേഷം ഒരു ഗ്ലാസ് ബോട്ടിൽ ഇട്ട് വെക്കുക. അതുപോലെ തന്നെ ഇതൊക്കെ എടുക്കുന്ന സമയത്ത് നല്ല ഡ്രൈ ആയിട്ടുള്ള സ്പൂണ് മാത്രം ഉപയോഗിക്കുക. പിന്നെ നമ്മളിതിൽ അത്യാവശ്യം കുറച്ച് എണ്ണ ഉപയോഗിച്ചത് അച്ചാർ പെട്ടെന്ന് കേട് വരാതെക്കാനാണ് കേട്ടോ. നമ്മൾ എടുക്കുന്ന സമയത്ത് എണ്ണ ഒരു ഭാഗത്തേക്ക് മാറ്റിയിട്ട് ആ മറ്റേ ഭാഗത്ത് നിന്ന് അങ്ങനെ മെല്ലെ കുറേശ്ശെയായിട്ട് ഉപയോഗിച്ചാൽ മതി. ഒരുപാട് കാലത്തേക്ക് അച്ചാർ കേട് കൂടാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് മറക്കാതെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.